കണ്ണന്റെ കുളി കഴിഞ്ഞേ, kannan ചുന്ദരൻ. ആ അതേ വീഡിയോ എടുക്കണു. അയ്യോ, ഞങ്ങള് വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ക്യാമറമാൻ ഞങ്ങളെ പറ്റിച്ചാ. കണ്ണാ, ഞങ്ങള് ഒന്ന് ചുന്ദരനാവട്ടെ കേട്ടാ. അല്ല മൂടി വെച്ചാ കണ്ടല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. ഈവനിങ് വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ക്യാമറമാന്റെ കണ്ണനെ പറ്റിക്കാൻ വന്ന് നിക്കണല്ലേ. ഏ കണ്ണ നാണക്കേടാവോ? ആന്റിമാരും മാമന്മാരൊക്കെ കാണാനും ഉടുപ്പില്ലാണ്ട്. ഏ അവിടെ വീട് കൊടുക്ക്, മുണ്ടെടുക്ക്, വേഗം മുണ്ടെടുക്ക്, മുണ്ടെടുക്ക്. നമുക്ക് ഞങ്ങൾ ചുന്ദരനാട്ടെ, ഞങ്ങള് കാണിച്ചില്ലേ? നാണക്കേടാക്കല്ലേ ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് നാണക്കേടാക്കല്ലേ. കണ്ണാ, ഇതാരത് മുണ്ടൊക്കെ കൊടുത്ത് കിടക്കണേ? ക്യാമറ ഒന്ന് ഓഫ് ചെയ്യാൻ പറഞ്ഞേ. എവിടെ ക്യാമറ? ക്യാമറ ഒന്ന് ഓഫ് ചെയ്യാൻ പറയൂ, സുന്ദരനാവട്ടെ എന്ന് പറയും. ക്യാമറയിലേക്ക് നോക്ക്, എന്നിട്ട് പറയും ക്യാമറ ഓഫ് ചെയ്യാൻ പറയൂന്ന് പറഞ്ഞേ, അല്ലെങ്കിൽ നാണക്കേടാവൂന്ന് പറയും. ആ അതെ, ക്യാമറയുടെ അടുത്ത് പറയുന്നിട്ടെ കുട്ടി. ഒന്ന് ഓഫ് ചെയ്തേ ക്യാമറ. കുട്ടി ഒന്നേ ഒന്ന് സുന്ദരനാവട്ടെ കുട്ടി, അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ കാണില്ലേ കണ്ണം മുണ്ടെടുത്ത് കിടക്കണത് അല്ലേ മാമേ? ഏ ഇതെന്ത് പണിയാ ചെയ്യണല്ലേ? കട്ടേ കട്ടേ കട്ടേ, കൈ കാണിക്ക് കൈ കാണിക്ക്. ഇപ്പൊ കണ്ണന്റെ പാമ്പറൊക്കെ ഇട്ടല്ലേ കണ്ണ. ഇനി നമ്മളെ കണ്ടാലും കുഴപ്പമൊന്നുമില്ല. ചക്കന്മാര് മുണ്ടൊക്കെ എടുത്ത് വീട്ടിൽ നടക്കാറൊക്കെ ഉണ്ട്, ട്രൗസറൊക്കെ ഇട്ടിട്ട്. ആ അപ്പൊ ഞങ്ങളും ട്രൗസറൊക്കെ ഇട്ടാണ് അല്ലേ? ഏ എന്നാലും വല്ലാത്ത ചതിയായി പോയല്ലേ കണ്ണാ. കണ്ണ അമ്മേനെ തല്ലുവോ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാ? ഏ അമ്മേനെ തല്ലോ? അപ്പൊ ഞങ്ങൾ ഇന്നൊരു ഈവനിങ് വ്ളോഗൊക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ ഈവനിങ്ങിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാന്ന് കരുതി കല്യാണിനെ പോയി പിടിച്ചിട്ടുണ്ട് കേട്ടാ അമ്മ. ഇത്രയും കയറി കൊടുക്കോ? കല്യാണിനെ പോയി പിടിച്ചിട്ട് വരാട്ടാ. ഏ കല്ലോ കല്ലോ വാ കുളിക്കാം വാ. ആ കുളിച്ചിട്ട് കളിക്കാം.
കുളിച്ചിട്ട് കളിക്കാൻ വരട്ടെ ശിവാനിയെ.
ഡ്രസ് ഊരല്ലേ? ഊരടല്ലേ, അവിടെ പോയിട്ട് വരുള്ളൂ. വാ, കല്യാണി അവിടെ ഇരുന്നു. ഇല്ല ഇല്ല, ബാത്റൂമിൽ പോയിട്ട് വരാം. വാ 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 വാ. ഇന്ന് തലയൊക്കെ അടിച്ച് വീഴുവേ കല്ലോ. ശിവാനിക്ക് കുളിക്കണാ? ഏ അയ്യോ വേണമെങ്കിൽ ആന്റി കുളിപ്പിച്ചരാ. വായോന്ന് കുളിപ്പിച്ചരാ. വേവാ വേവാ, ബാത്റൂമിലേക്ക് കേറാം. ബാത്റൂമിൽ കയറിട്ട് ഡ്രസ് ഊരിയാ മതി. കല്യാണി ഫ്രണ്ടിൽ നിന്നൊക്കെ ഡ്രസ് ഊരി പോവേ, അതാണ് കല്യാണി ക്യാമറ കണ്ടപ്പോ ഓടിയത് അല്ലേ? ആ kallu വാ, നമ്മ ഡ്രസ്സൊക്കെ ഇട്ടുതരാം വാ. ശിവാനിക്ക് കുളിക്കണാ? ആന്റി കുളിപ്പിച്ചരാം. വായോ വായോ, ഡ്രസ് അങ്ങോട്ട് ഊരട്ടെ ഊരട്ടെ. ഡ്രസ് വാ വാ വാ. കുളിയൊക്കെ കഴിഞ്ഞ് വേഗം വിളക്ക് വെക്കാൻ നോക്കട്ടെ. ഇന്ന് കുറച്ച് വൈകി, ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഒന്ന് വെറുതെ റീൽസ് എടുക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് നിന്നുപോയി. അപ്പോൾ അങ്ങനെ കുറച്ച് വൈകിട്ടുണ്ട്. ഇവിടെയൊക്കെ ദേ ഇന്ന് മറ്റേ എലക്ഷൻ്റെ റിസൾട്ട് അറിയുന്ന ദിവസമായതുകൊണ്ടേ ഭയങ്കര പടക്കം പൊട്ടലൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ വിളക്ക് വെച്ചിട്ട് വേണം കണ്ണൻകുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്, നാമം ചൊല്ലാനായിട്ട്. അവനവിടെ റൂമിൽ കുളിച്ചിട്ട് തന്നെ കിടക്കാൻ കേട്ടാ. വേഗം വിളക്ക് വെക്കട്ടെ. നമ്മുടെ ലൈറ്റർ അവിടെയല്ലേ? ദൈവം കണ്ണായി മാറിയ ഡ്രസ്സ് പോയി കഴുകിയിട്, കഴുകിയിട് കേട്ടാ. നമ്മ പുതിയ ഡ്രസ്സ് ഇട്ട് തരാം. ഇപ്പൊ മാറിയത് കഴുകിയിടണം കൊണ്ടുപോയിട്ട്. ഏ കഴുകുവോ? അവൻ ക്യാമറ കണ്ട പിന്നെ ഒരു മനുഷ്യനെ നോക്കില്ല. അമ്മേനെ പോലും വേണ്ട അവന് ക്യാമറ കണ്ട, അല്ലേ? മാമി തൊഴാ പോയിട്ട്, മാമി തൊഴാ. ഏത് എങ്ങനെ മാമി തൊഴ നമ്മള്? അമ്മേ നാരായണ. ആദ്യമൊക്കെ അമ്മേ നാരായണ ചൊല്ലണതൊന്നും ഇഷ്ടമല്ല. ആദ്യത്തെ കണ്ണനായിരുന്നെങ്കി ഞങ്ങള് ഡാഡി മമ്മി വീട്ടിലില്ല കടപോടാ ആ പാട്ടൊക്കെ പറഞ്ഞു വന്നല്ലേ കണ്ണാ? ഉം ഇപ്പൊ നമ്മള് മാമി തൊഴാൻ പോവാ. അയ്യോ ലൈറ്റ് ഓഫ് ആക്കി. എന്തിനാ അങ്ങനെ ബലം പിടിക്കണേ? അച്ഛനും കല്യാണം തമ്മിൽ അവിടെ ഇടി, നല്ല ഇടി നടക്കണ്ട്. വിളക്ക് കെടാണ്ടിരിക്കാൻ kannan ചേട്ടൻ വന്നു. മാമി തേടാ. അമ്മേ നാരായണ ദേവി നാരായണ ചൊല്ല്, നാമം ചൊല്ല്. ആ അവിടെ ഉത്സവം പടക്കം കൊണ്ടുവന്നേട്ടാ. സുരേഷ് ഗോപി ജയിച്ചു കണ്ണാ. സുരേഷ് ഗോപി ജയിച്ചു. kannan ആർക്ക് വോട്ട് ചെയ്തേ? ആർക്ക് kannan വോട്ട് ചെയ്തേ? ആർക്ക് വോട്ട് ചെയ്തേ kannan? ആർക്ക് വോട്ട് ചെയ്തത്? ഏ ആർക്ക് വോട്ട് ചെയ്തേ? കല്യാണിക്കാ? കല്യാണിക്ക് വോട്ട് ചെയ്തേ? നാമം ചൊല്ലാൻ വന്നേ.
ദേവി നാരായണ ലക്ഷ്മി.
ആ പറയ്. ലക്ഷ്മി നാരായണ.
അമ്മ നാരായണ ലക്ഷ്മി നാരായണ.
ആ ഡ്രസ്സൊക്കെ താഴ്ന്ന് ശരിക്കിട്ടിരുന്നിട്ട് അമ്മ നാരായണ ചൊല്ല്.
അമ്മ നാരായണ ലക്ഷ്മി നാരായണ.
kannan ചൊല്ല്, kannan ചൊല്ല് കണ്ണാ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അപ്പൊ നാമം ചൊല്ലലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങള് ഇതേ കണ്ണന് വൈകിട്ടത്തെ ചോറ് കൊടുത്തോണ്ടിരിക്കുക. kannan എന്നിട്ടാടാ ചോറിന് ഒന്ന് പറഞ്ഞു കൊടുത്ത എന്നിട്ട് ചോറിന് അങ്ങോട്ട് നോക്കിട്ട് പറഞ്ഞു കൊടുക്ക്. അതിന്റെ മുടി വല്ലാണ്ടിരിക്കണ്ട.
കണ്ണാ എന്നിട്ട് ചോറിന് ചോറിന് ഞങ്ങൾക്ക് കാലത്തെ ചക്കയുടെ ഉണ്ട്, പുളിസയുണ്ട്, മുട്ട ഛെ മുട്ടയല്ല പപ്പടമുണ്ട് അല്ലേ കണ്ണാ? എല്ലാരും ചോദിക്കാറുണ്ട് kannan എന്തിട്ടേക്ക് ഫുഡൊക്കെ കൊടുക്കാന്ന്. kannan കുറുക്ക് രൂപത്തിൽ കഴിക്കുന്നതാണ് kannan കുറച്ച് സുഖം കഴിക്കാനൊക്കെ. പക്ഷെ ചോറ് ഞങ്ങൾ ഉരുട്ടി ഉരുട്ടി ഇത്തിരിശൊക്കെ തിന്നല്ലേ കണ്ണാ? ഏഹ് അച്ചാച്ചന് കുറച്ച് സമയം വേണം. അപ്പാപ്പനെ അല്ലേ കല്യാ, അപ്പാപ്പന് കുറച്ച് പല്ലൊക്കെ കുറവുള്ള കാരണം കുറച്ച് സമയം വേണം. അപ്പൊ ഞാനിങ്ങനെ ഇരിക്കാം അമ്മാമ്മയുടെ പോലെ കാലൊക്കെ നീട്ടി ഇങ്ങനെ ഇരിക്കാം അച്ചാച്ചന് ചോറ് കൊടുക്കാനായിട്ട്.
അമ്മ എനിക്ക് ചോറെടുത്ത് തരുമോ?
ഓ നീ ചോറ് മോനെ കൊണ്ടുവച്ചാണ് kannan ചേട്ടന് കൊടുത്തിട്ട് തരാം.
അയ്യോ, മറന്നുപോയി. ആ ആ
ഏ വെയിറ്റ് ചെയ്യില്ലേ? കുഴപ്പമില്ലല്ലോ കണ്ണാ? അപ്പൊ നമുക്ക് ചോറൊക്കെ കൊണ്ടിട്ട് അമ്മയ്ക്ക് കുറെ പണിയുണ്ട്. kannan അമ്മേനെ ഹെൽപ്പ് ചെയ്യോ? നാളെ കല്യാണിയുടെ സ്കൂള് തുറക്കാനായിട്ടോ. കല്യാണിക്ക് മെയ് ജൂൺ അഞ്ചാം തീയതിയാണ് തുറക്കണതേ. അപ്പോൾ കല്യാണിക്ക് നാളെ സ്കൂളിൽ പോകണം. അപ്പൊ അതുകൊണ്ട് രാവിലെ നേരത്തെ എണീറ്റ് അവൾക്ക് സ്കൂളിൽ വിടേണ്ട കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പൊ മീനൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് ചേട്ടാ. അപ്പൊ മീനൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ വെക്കണം. പിന്നെ രാവിലെ എനിക്കും പോകണം, ഒന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. ടൗണിലേക്ക് ഒന്ന് പോകണം. കല്യാണിനെ വിട്ടിട്ട് വേണം എനിക്ക് ടൗണിൽ പോകാനായിട്ട്. കല്യാണിനെ വിട്ടിട്ട് എനിക്കും ടൗണിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പൊ കണ്ണൻകുട്ടീനെ നോക്കാനായിട്ട് അമ്മാമ്മ വരും നാളെ. അപ്പൊ മൊത്തത്തിൽ ഇപ്പൊ കുറെ ദിവസങ്ങളായിട്ട് ഇങ്ങനെയാണ് കേട്ടോ, ഓട്ടപ്പാച്ചിലാണ്, കുറെ കാര്യങ്ങളൊക്കെ ആയിട്ടേ ഭയങ്കര തിക്കും തിരക്കും ബഹളാണ്. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വിചാരിക്കും ആ തിക്കും തിരക്കും ബഹളവും നിറഞ്ഞ ദിവസങ്ങളൊരു വ്ളോഗായിട്ടൊക്കെ എടുക്കാൻ. പക്ഷെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കലും കാര്യങ്ങൾ നടത്തലും എല്ലാം കൂടെ ചിലപ്പോൾ നടക്കാറില്ല. അപ്പൊ അതാണ് അങ്ങനെയൊക്കെ ഞാൻ മിക്കപ്പോഴും ഇങ്ങനെ വിചാരിക്കാറുണ്ട്, ആ ഓരോ ദിവസങ്ങളും രാവിലെ തൊട്ടുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കുവയ്ക്കണം, വ്ളോഗായിട്ട് ഇടണം എന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷെ എല്ലാം കൂടെ ചിലപ്പോ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നത് പോലെയല്ല, അതിന്റെ പിന്നിൽ നമ്മൾ ഈ ട്രൈപ്പോഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാന്നൊക്കെ പറയുന്നത് കുറച്ച് പണി പെട്ട പരിപാടിയാണ്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയുള്ളപ്പോ കല്യാണിയൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നണം അതൊക്കെ പറ്റും തോന്നുന്നു. ഇതിപ്പോ ഞാനിങ്ങനെ ഓൺ വോയിസ് ആയിട്ടൊക്കെ കൊടുക്കുമ്പോഴേ ആ കല്യാണിയൊക്കെ ഇടയിൽ ഒച്ചയ്ക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്കപ്പം അത് കട്ട് ചെയ്യേണ്ടി വരും. പക്ഷെ എൻ്റെ മോളിപ്പോ നല്ല കുട്ടിയായിട്ടാ, കുറുമ്പൊന്നും ഇല്ല, കണ്ടില്ലേ തന്നെ മാമൂണാണ് കണ്ടില്ലേ, നല്ല കുട്ടിയല്ല. നാളെ സ്കൂളിൽ പോണ്ടേ പനിനെ? മടിയൊന്നുമില്ലല്ലോ? ഒരു മടിയില്ലല്ലോ? നാളെ സ്പെഷ്യൽ യൂണിഫോമാ, ബുധനാഴ്ചയല്ലേ?
ക്യാരറ്റും കൂട്ടാൻ കൂട്ടി ചോറ് കൊണ്ടു നാളെ.
അതെ അച്ഛൻ ക്യാരറ്റ്. ആ
ക്യാരറ്റ് ബീട്രൂട്ട് മേടിച്ചില്ല, ഒരു ബീട്രൂട്ടും ക്യാരറ്റും അത് മേടിച്ചിട്ടാ.
അവൾക്ക് അവൾക്ക് നാളെ ചോറിന് എന്താ കറി കൊണ്ടുപോണേന്ന് പറഞ്ഞപ്പോ അവർക്ക് ഇങ്ങനെ അവരുടെ സ്കൂളിലെ നോണൊന്നും പറ്റില്ല.
കപ്പ
അപ്പൊ ഞാൻ കടല എങ്ങാനും ഇടാ, ആ മീന് ഉണ്ടല്ലോ, അപ്പൊ കടല എന്തെങ്കിലും ഇടാന്ന് പറഞ്ഞപ്പോ അവള് പറഞ്ഞു പറ്റില്ല, അവൾക്ക് ക്യാരറ്റ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ്റെ ക്യാരറ്റ് വാങ്ങാനായിട്ട് പോയി.
ക്യാരറ്റ് മേടിച്ചിട്ടാ ബീട്രൂട്ടും.
ക്യാരറ്റ് കൊണ്ടുവച്ചിട്ട് എനിക്ക് പണി തരാനല്ലേ, കടലാണെങ്കിൽ വെറുതെ വെള്ളത്തിലിട്ടാ മതിയായിരുന്നു. ക്യാരറ്റ് ഇനിയിപ്പോ ഞാൻ അരിഞ്ഞൊക്കെ വെക്കണ്ടേ? ഏ ആ അരിയണ്ടേ?
അല്ല, എനിക്ക് പണി തരാനല്ലേ. അപ്പൊ ഞാൻ
അമ്മ ഒരെണ്ണാക്കിയാ മതി.
ഞാൻ ക്യാരറ്റ് അരിഞ്ഞു വെക്കാം. മോ മീൻ നന്നാക്കി വെക്കോ? ഏ മീൻ നന്നാക്കുവോ?
എന്തല്ല എന്റെ കൈ മുറിയേ?
അപ്പൊ ആരെ കൊണ്ട് മീൻ നന്നാക്കിക്കാൻ പറ്റിയ ഒരാളെന്ന് പറഞ്ഞേ?
ഞാൻ ചൂടാക്കാം.
ചൂടാക്കേ മീനാ നന്നാക്കണ്ടേ?
അല്ല, ക്യാരറ്റ്.
ഏ ക്യാരറ്റ് ചൂടാക്കണേ. എന്ത് ചൂടാക്കിയിട്ട് പുഴുങ്ങും. ഞാൻ മീൻ നന്നാക്കാം. അത് നമുക്ക് വേറെ ഒരാളെ ഏൽപ്പിച്ചാലോ? മീൻ നന്നാക്കാൻ പറ്റിയ ഒരാളെ. ഏത് മീനെ നോക്കണ ഒരാളെ നമുക്ക് മീൻ നന്നാക്കാൻ ഏൽപ്പിച്ചാലോ?
ആ
ഏ മീൻ നോക്കിയിരിക്കുന്ന ഒരാളുണ്ട്, ആ ആളെ നമുക്ക് ഏൽപ്പിച്ചാലോ? കാരണം നീ മീൻ നന്നാക്കോടാ? ഏ മീൻ നന്നാക്കുവോ? ആ അങ്ങനത്തെ മീനുകളെ കുറച്ച് അതിനെ നന്നാക്കരുത് കേട്ടാ. ദൈവമേ, ചക്കനെ ഓടി നടക്കുമ്പോ ഞാൻ അതിനൊക്കെ പിടിച്ചോണ്ട് വറക്കുവോ? ഏ കണ്ണാ, ഓടി നടക്കുമ്പോ അതിനൊക്കെ പിടിച്ചോണ്ട് വറക്കുവോ നീ?
അമ്മ അമ്മ ഇതിലത്തുള്ള മീൻ അവന് വറുത്ത് വറുത്തെടുത്ത് തിന്നു.
അതാണല്ലേ മീൻ കുറഞ്ഞത്. ഈ ചെറുക്കൻ രാവിലെ തന്നെ പോയി വറക്കുന്നുണ്ടെന്ന് തോന്നണ അതിലത്തെ ഓരോ മീനുകളെയൊക്കെ എടുത്ത്. ആണാ? സത്യം പറയടാ. എന്ത് മീനെ നോക്കിയാ എന്താണ്ട് പറയാൻ കേട്ടാ. നട്ടപാതിരിക്ക് നട്ടപാതിരിക്ക് നീ വന്നിട്ട് മീൻ എറിഞ്ഞ് തിന്നാണാ? കല്ല്.
ഒന്ന് വാൽ വിട്ടിടോ, വാൽ വിട്ടിടോ.
ഏ ഞാൻ വാതിൽ കുറ്റിടാറില്ല, ചിലപ്പോ അതായിരിക്കും. ആ അവൻ വരുന്നുണ്ടോ നട്ടപ്പാതിരിക്ക് മീനെ പിടിച്ച് തിന്നാനായിട്ട്? നീ കാണാറുണ്ടാ?
ഞാൻ കാണുന്നുണ്ട്.
അല്ലേ?
ഓ ഒരു ഫോൺ ഒരു ഐഫോണില് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
എടുത്ത് വെച്ചിട്ടുണ്ടാ? ആ പ്രൂഫുണ്ട്. നീ മീനെ പിടിച്ച് തിന്നതിന് പ്രൂഫുണ്ട്. കണ്ണാ കണ്ടൂന്ന് കണ്ടൂന്ന് കണ്ണാ മീൻ പിടിച്ച് തിന്നണത്. ആ വീഡിയോ ക്യാമറ ഓൺ ആയത് കാരണം ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയായിട്ടപ്പൊ ചോറ് കഴിക്കണേ.
തിന്നതല്ല ഉണ്ടാക്കണത്.
അല്ലാന്നുണ്ടെങ്കിൽ ഇത്ര ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവാറില്ല. ഇതിപ്പോ എല്ലാവരും കണ്ടിട്ട് കണ്ട കണ്ണ നല്ല കുട്ടിയായിട്ടാ ചോറൊക്കെ തിന്നു, നല്ല കുട്ടിയാ. വേഗം തിന്നോ വേഗം തിന്നോ വേഗം തിന്നോ. കല്യാണിനേക്കാളും കല്യാണിനേക്കാളും മിടുക്കൻ കണ്ണനാ. എല്ലാ മാമൊക്കെ തിന്നിട്ട് അല്ലേ കണ്ണാ ഉണ്ടപ്പനാവും kannan. എങ്ങനെ ഉണ്ടപ്പനാവാ?
അവനെ ഒരു ദിവസം പെരുമഴയപ്പോഴ് അവനുണ്ടല്ലോ ഫുട്ബോൾ കളിക്കാൻ പോയി. പിന്നെ ക്രിക്കറ്റ്
എന്തിട്ട് ബോള്?
ഫുട്ബോള്
ഫുട്ബോളാ? Football food football.
football food Football football.
ഏ വേണ്ട, നാണം കെടുത്തണ്ട, പറയണ്ട.
ഞാനുണ്ടല്ലോ, ഞാൻ എപ്പോഴും എനിക്ക് കാർത്തികറിയായിട്ട് ഇഷ്ടം.
ഉം
ഞാൻ എന്നും അതാണ് കൊണ്ടുപോകാറ്.
ടിഫിന് നാളെ എന്നിട്ട് ഉണ്ടാക്കണ്ടേ?
ടിഫിനാ ചോറ
ഉം അല്ല, പലഹാരം എന്തിനാ എന്തിട്ടോ കാലത്ത് കഴിക്കാൻ എന്തിട്ടോ കൊണ്ടോണ്ടേ?
അത് നൂലപ്പ.
ഉം കണ്ണന് നൂലപ്പം തിന്നോന്ന് ചോദിച്ചു നോക്കിയേ.
അവളൊക്കെ ഇഷ്ടാ.
ഡീ kallu, കണ്ണന് നൂലപ്പം പറ്റില്ലല്ലോ, അവന് പുട്ട് വേണ്ടേ?
കണ്ണകണ്ണൊന്ന് പുട്ടുണ്ടാക്കും ഞാൻ.
അവൻ നൂലപ്പം തിന്നാ അവൻ ചുമക്കും.
ആ നൂലപ്പ.
ഏ
ചപ്പാത്തിന്റെ കഴിക്കാനത്
എനിക്ക് നൂല
അവൾക്ക് ചപ്പാത്തി വേണ്ടെന്ന്.
ചപ്പാത്തി ഉണ്ടല്ലോ.
വേണ്ട.
എന്തേ? ചപ്പാത്തിയും പിന്നെ ഉരുളക്കിഴങ്ങ് കറി,
ഉം പറ്റൂല.
അല്ലെങ്കിൽ ഗ്രീൻ പീസ് കറി. ഗ്രീൻ പീസ് ഉണ്ടാക്കി നമുക്ക് വേണ്ടേ?
വേണ്ട.
നൂലപ്പം
നല്ല പണിയുള്ളൂ.
നൂലപ്പം മതിയാ? രാവിലെ തന്നെ എനിക്ക് എന്തോരം പണിയാടിയപ്പോ. പുട്ടാണെങ്കിൽ വേഗം കഴിയും. എല്ലാ എല്ലാ വീടുകളിലും സ്ഥിര പലഹാരമായിരിക്കും പുട്ട്, വേഗം കഴിയല്ലോ. നൂലപ്പാണെങ്കിൽ കുഴച്ച് അത് എല്ലാം കൂടെ എന്താ പറയാ തിരിച്ച് മറിച്ച് തേങ്ങപ്പാലുണ്ടാക്കി നല്ല പണിയാ.
അമ്മ അമ്മ ആ
എന്താ ചപ്പാത്തി? ചപ്പാത്തി ഗ്രീൻ പീസ് കൂട്ടാനുള്ളത്.
അച്ഛന് ചപ്പാത്തിയാണ് ഇഷ്ടേ. ചപ്പാത്തി മതിയാ? ഏ ആ അപ്പൊ കല്ലിന് നൂലപ്പം ഉണ്ടാക്കാം, kannan ചേട്ടന് പുട്ടുണ്ടാക്കാം, അച്ഛന് ചപ്പാത്തി ഉണ്ടാക്കാം. എന്നിട്ട് ഇവിടെ അടുക്കളയുടെ ഫ്രണ്ടിൽ ഹോട്ടലെന്ന് പേരെഴുതി വെക്കാം. മതിയോ അണ്ണാ? ഏ അപ്പൊ കണ്ണൻകുട്ടി വേഗം ചോറുണ്ടിട്ടേട്ടാ. ചോറുണ്ട് കഴിഞ്ഞു, നല്ല മിടുക്കനായി. കണ്ണ ചക്കക്കുരു തന്നടാ. ഇന്ന് ചക്കപ്പേരി ഉണ്ടാക്കിയതില് ചക്കക്കുരു. അപ്പൊ ഞാനത് ഇത്തിരി ഇങ്ങനെ കട്ടിയിൽ കിടക്കുന്ന കാരണം അത് മാത്രം മാറ്റി വെച്ചിട്ടുണ്ടായി. പക്ഷെ ആൾക്ക് ചക്കക്കുരു ഉടച്ചു കൊടുത്തപ്പോ ആൾക്ക് ഇഷ്ടമുണ്ടായിട്ടാ, ഉടയണില്ല. ചക്കക്കുരു തിന്ന് നോക്കിയേ. അങ്ങനത്തെ സാധനങ്ങളൊക്കെ തിന്നണം പിള്ളേര്, അല്ലാണ്ട് ഈ പുറത്ത് പുറത്തുനിന്ന് വാങ്ങണ സാധനങ്ങളൊന്നും അല്ല തിന്ന. ചക്കക്കുരു തിന്നണ kannan കണ്ണാ, ഈ പുറത്തുനിന്ന് വാങ്ങണ സാധനങ്ങളൊന്നും അല്ല തിന്നണ്ട. ചക്കക്കുരു, കായ, ചേന, ചേമ്പ്, കൊള്ളി ഇതൊക്കെ തിന്നണം പിള്ളേര്.
ഞാനതൊക്കെ തിന്നാറുണ്ട്.
അയ്യോ തിന്നിട്ടും പാടില്ലേ. ചക്കക്കുരു തിന്നിട്ടാ. എന്റെ kannan ചക്കക്കുരു കണ്ട ഉടച്ച് ഉടച്ച് ചോറിൽ തിരുമ്പി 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 മിടുക്കനാണ് മിടുക്കൻ. അപ്പൊ ഞങ്ങളേ ചോറൊക്കെ ഉണ്ടിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാട്ടാ. അപ്പൊ കണ്ണൻകുട്ടീനെ പല്ല് തേപ്പിക്കലും ഞങ്ങളുടെ ഭക്ഷണം കഴിക്കലും ഒക്കെ കഴിഞ്ഞു. അപ്പൊ അയില വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ ചേട്ടൻ. അപ്പൊ അതൊന്ന് നന്നാക്കി വെക്കാന്ന് കരുതി. അല്ലെങ്കിൽ നാളെ രാവിലെ എണീറ്റ് ഞാൻ അതൊക്കെ നന്നാക്കി കറി വെച്ച് കല്ലൂനെ സ്കൂളിൽ വിട്ടിട്ട് എനിക്ക് പുറത്ത് പോകാണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതൊക്കെ പോയി വരുമ്പോഴേക്കും ഒരുപാട് നേരം പിടിക്കും. അപ്പൊ ഈ വക പരിപാടികളൊക്കെ തലേദിവസം കഴിച്ചു വെച്ചാൽ നല്ലതല്ലേ. അപ്പൊ ഞാൻ മീൻ നന്നാക്കാൻ നിൽക്കുക കേട്ടോ. പിള്ളേർക്ക് ഉറങ്ങേണ്ട സമയമായി. എട്ട് എട്ടരയാകുമ്പോ ഉറങ്ങാൻ കൊണ്ടുപോകാറുണ്ട്. ഇപ്പൊ എട്ടരയൊക്കെ കഴിഞ്ഞു. ഇത് നന്നാക്കി വെച്ചിട്ട് വേണം ഉറങ്ങാൻ. അത് കഴിഞ്ഞിട്ട് വേണം ഉറക്കി വന്നിട്ട് വേണം ക്യാരറ്റൊക്കെ, കല്യാണി പറഞ്ഞല്ലോ ക്യാരറ്റ് വേണമെന്നൊക്കെ. അപ്പൊ ക്യാരറ്റൊക്കെ നന്നാക്കി വെക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നല്ല വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ എഡിറ്റ് ചെയ്തൊക്കെ കിടക്കാം. അപ്പോഴേക്കും ഒരു നേരമാവും. പിന്നെ ഇനിയിപ്പോ നാളെ നേരത്തെ എണീക്കും വേണം. അപ്പൊ ദേ മീൻ നന്നാക്കി.
അമ്മ
ഓ
സ്കൂളിൽ ഞാൻ മറ്റേ പിങ്ക് ചെരുപ്പിട്ട് പോക്കട്ടെ
സ്കൂളിലെ പിങ്ക് ഇടാൻ പാടില്ലെന്ന് ടീച്ചർ പറഞ്ഞില്ലേ, ബ്ലാക്ക് മാത്രമേ പറ്റുള്ളൂന്ന്.
പ്ലീസ്.
ഒരു ദിവസം
നീ ടീച്ചറോട് ചോദിച്ചു നോക്ക്. നിനക്ക് മാത്രം അങ്ങനെ സമ്മതിച്ചു തരുമോ അവര്?
പ്ലീസ്.
എന്നോട് പ്ലീസ് പറയണ്ട. സ്കൂളില് സ്കൂളിൻ്റെതായ സ്കൂളിലെ സ്കൂളിൻ്റെതായ റൂൾസ് ഉണ്ട്, അത് നമുക്ക് മാറ്റാൻ പറ്റുമോ?
ഞാൻ മാറ്റിട്ടിട്ട് പോളൂ.
കല്യാണി അപ്പൊ ഇപ്പൊ മഴക്കാലത്ത് ഷൂസ് ഇടണ്ട അവർക്ക്, ചെരുപ്പിട്ടാൽ മതി. അപ്പൊ അവളുടെ പിങ്ക് ചെരുപ്പിട്ടിട്ട് പൊക്കോട്ടെ എന്നൊക്കെ ചോദിക്കാൻ വന്നതാ. അവർക്ക് അവിടുത്തെ സ്കൂളിലാണെങ്കിൽ ചെരുപ്പും അതുപോലെ എല്ലാ കാര്യങ്ങളും വളയും മാലയും ഒക്കെ ബ്ലാക്ക് തന്നെ വേണം എന്നൊക്കെയുണ്ട്. വേറെ കളറുകളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പൊ അവളത് ഇട്ടോട്ടെ എന്നൊക്കെ ചോദിച്ചു വന്നതാട്ടാ. അപ്പൊ ഞാൻ വേഗം വർത്താനം പറഞ്ഞു നിന്നാ പണി നടക്കില്ല. വേഗം മീനൊക്കെ നന്നാക്കിയിട്ട് ആ കണ്ണനെ അവിടെ തന്നെ വെയിറ്റ് ചെയ്ത് കിടക്കുക കേട്ടാ. ഉറക്കണം. പിന്നെ കല്യാണിന് വേഗം ഉറക്കണം, അവൾക്ക് നാളെ സ്കൂളിൽ പോണ്ടേ. അല്ലെങ്കിൽ അവള് കുറച്ച് നേരമൊക്കെ കിടക്കാറുണ്ട്. ഇതിപ്പോ നാളെ നേരത്തെ എണീക്കൊക്കെ വേണമല്ലോ. അപ്പൊ ഞാൻ വേഗം ഇതിന്റെ പണിയൊന്ന് കഴിക്കട്ടെ കേട്ടാ.
പക്ഷെ ഞാൻ കാലിനല്ലതല്ലോ പോന്നെ, എനിക്ക് നല്ല വിശപ്പുള്ളോണ്ടല്ലേ. ആ, നീ സമ്മതിച്ചോ? ഇതില് വിറക് കഷ്ണം ഇടണം, അപ്പോഴേ നന്നായി കത്തുള്ളൂ. ഇത്.
ഉറങ്ങാൻ നമുക്ക് ഞങ്ങൾ നേരമൊക്കെ വൈകിട്ടോ. മീൻ നന്നാക്കാൻ നിന്നു, മറ്റേ ക്യാരറ്റൊക്കെ അരിയാൻ നിന്നു.
ഹലോ അമ്മ, അമ്മ, എനിക്ക് മുടി.
kannan കണ്ണനപ്പൊ നല്ല ഉറക്കം വന്നു. ഓ ആ മുടി കെട്ടിത്തരാം, മുടി കെട്ടി. കണ്ണാ ഒക്കെ വന്നാ കണ്ണന്റെ മുഖം നോക്കി ഉറക്കം വന്നിട്ട് ഉറങ്ങാ.
അമ്മ.
kannan ഉറക്കം വന്നിട്ട് കണ്ണന്റെ മുഖം നോക്കിക്കല്ലോ. ഇപ്പൊ ഉറങ്ങും kannan. വാവോ ഉറങ്ങാ. കണ്ണ ഉറങ്ങി. വാവോ ശരിക്കും ഉറങ്ങുന്നുണ്ടിട്ടാ. കിടക്കണം കെട്ടട്ടേട്ടാ. ഞങ്ങളുടെ ഈവനിങ്ങിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളായിട്ട് പങ്കുവെച്ചത്. ഞാൻ കിടന്ന് ഉറങ്ങാൻ നോക്കട്ടെ, നേരം വൈകി. ഞാൻ ഇതുപോലെയൊന്നുമല്ല വ്ളോഗ് പ്രതീക്ഷിച്ചിരുന്നത്, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാണിക്കണം എന്നൊക്കെയുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴേ ചിലപ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെയൊന്നും വീഡിയോസൊന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ല. ഇതിപ്പോൾ കുറേ ലേറ്റായി, ഇനിയിപ്പോൾ വേഗം എടുക്കണം. നാളെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. പറ്റുകയാണെങ്കിൽ നേരെ ഉണ്ടെങ്കിൽ നമുക്ക് സാഹചര്യങ്ങളൊക്കെ ഓക്കെ ആവുകയാണെങ്കിൽ നാളത്തെ വീഡിയോ ഞാനൊരു വ്ളോഗായിട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഉറപ്പില്ല, എന്നാലും ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ അവസാനിപ്പിക്കാം. കണ്ണാ ഒരു ഗുഡ് ബൈ ഒക്കെ പറഞ്ഞ്, ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞേ. കണ്ണാ ഗുഡ് നൈറ്റ് പറഞ്ഞേ. Tata, bye bye, good night. Kannan ഉറക്കം വന്നിട്ട് പാടില്ല. കണ്ണ ഉറങ്ങി, കണ്ണ ഉറങ്ങി. അപ്പോൾ Tata പറയുമല്ലോ.
Hello. Tata, bye bye, see you.
ആ.